എല്ലാ താരങ്ങളും മമ്മൂട്ടിയെ കണ്ട് പഠിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. എല്ലാ താരങ്ങളും മമ്മൂട്ടിയെ കണ്ട് പഠിക്കണം. പറയുന്നത് നടൻ കിഷോറാണ്. കിഷോർ കുമാർ തന്റെ അഭിപ്രായം തന്റെ ഏറ്റവും പുതിയ സിനിമയുടെ ഒരു ഇന്റർവ്യൂവിനിടയിലാണ് അദ്ദേഹം പങ്കുവച്ചത്. നമുക്കറിയാവുന്നതുപോലെ വടക്കൻ എന്ന ചിത്രം ഇപ്പോൾ ആളുകളെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഏതാനും തിയേറ്ററുകളിൽ ഇപ്പോൾ ഉണ്ട്. വേണ്ടത്ര രീതിയിലുള്ള ഒരു തിയേറ്ററുകളൊന്നും കിട്ടിയിട്ടില്ല എങ്കിലും അത്യാവശ്യത്തിന് സിനിമാ തിയേറ്ററുകളിൽ ഈ ചിത്രം ആളുകളെ ഞെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല രീതിയിലുള്ള മേക്കിംഗ് ആണ് സിനിമയെക്കുറിച്ച് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി എത്തിയ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ പങ്കുവെച്ച കാര്യമാണ്. അക്കാര്യത്തിൽ എല്ലാ താരങ്ങളും മമ്മൂട്ടിയെ കണ്ട് പഠിക്കണമെന്ന് പറഞ്ഞു വെക്കുകയാണ് കിഷോർ കുമാർ. സമീപകാലത്തായി മമ്മൂട്ടിയുടെ സിനിമാ തെരഞ്ഞെടുപ്പുകളേറെ പ്രശംസ നേടിയെടുത്തിരുന്നു. എല്ലാവരും ആ കാര്യത്തിൽ ഒരേ സ്വരം തന്നെയാണ് പങ്കുവച്ചിട്ടുള്ളത്. കഴിഞ്ഞ നാലഞ്ച് വർഷമായി അദ്ദേഹം ചെയ്യുന്ന സിനിമകൾ പ്രേക്ഷകരെ പോലെ തന്നെ നിരൂപകരും ഏറെ അമ്പരിച്ച് അമ്പരിപ്പ് നിൽക്കുന്നവയാണ്, അമ്പരന്ന് നിൽക്കുന്നവയാണ്. ഓരോ സിനിമയിലും എന്തൊക്കെയെങ്കിലുമൊക്കെ പുതുമകൾ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ഇപ്പോഴിത് അദ്ദേഹത്തിന്റെ സിനിമാ തെരഞ്ഞെടുപ്പുകൾ മറ്റ് താരങ്ങളും പാഠമാക്കി മാറ്റണമെന്ന് പറയുകയാണ് നടൻ കിഷോർ കുമാർ. മമ്മൂട്ടിക്കൊപ്പം kannur squad എന്ന സിനിമയിൽ നടൻ കിഷോർ കുമാർ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. മറ്റു താരങ്ങളിൽ നിന്ന് മമ്മൂട്ടിയെ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ സിനിമാ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണെന്നാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. പ്രേക്ഷകർ ഇത്തരം സിനിമകളിലൂടെ എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടുകയാണെന്നും കിഷോർ പറയുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ നടന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? mammootty സാർ ഒരു സ്റ്റാറാണ്. അദ്ദേഹം ചെയ്യുന്നതെല്ലാം അതിശയകരമായ കാര്യങ്ങളാണ്. കഴിഞ്ഞ നാലോ അഞ്ചോ വർഷത്തിനിടയിൽ അദ്ദേഹം നിരവധി എക്സ്പെരിമെന്റലായിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. എല്ലാം വളരെ വ്യത്യസ്തമായ കാര്യങ്ങളായിരുന്നു. എല്ലാ താരങ്ങളും അത്തരം സിനിമകൾ ചെയ്യണം. സ്റ്റാർഡം എന്നത് ഒരു ചെറിയ കാര്യമല്ല. അവർക്ക് എപ്പോഴും ഉറച്ച ഒരു കൂട്ടം ഓഡിയൻസ് ഉണ്ടാകും. പൊതുവെ എന്താണ് ജനങ്ങൾക്ക് ഇഷ്ടമെന്ന് നോക്കി സിനിമകൾ ചെയ്യുന്നവരാണ് താരങ്ങൾ. അവർ മാസ് സിനിമകളൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. എന്തു കാര്യം റിപ്പീറ്റായി ചെയ്താലും അവരുടെ ഫാൻസ് അത് സ്വീകരിക്കും. ഫാൻസ് ഓരോ സിനിമ ഇറങ്ങുമ്പോഴും പാലഭിഷേകം നടത്തുകയും ചെയ്യും. താരങ്ങൾ ഓഡിയൻസിന്റെ പണത്തിലൂടെയാണ് അവരുടെ സ്റ്റാർഡം ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ ആ താരങ്ങൾ ഓഡിയൻസിനൊന്നും തിരികെ നൽകുന്നില്ല. എന്നാൽ ഒരാൾ എക്സ്പെരിമെന്റലായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഓഡിയൻസിനെ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ്. അത്തരം സിനിമകളിലൂടെ ഓഡിയൻസ് പതിയെ ഇന്റലിജന്റ് ആകും. അവർ സിനിമകളെ ചോദ്യം ചെയ്യും, താരങ്ങളെ ചോദ്യം ചെയ്യും. അതാണ് സത്യത്തിൽ ഓരോ താരങ്ങളും പേടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ എക്സ്പെരിമെന്റൽ സിനിമകൾ ചെയ്യാത്തത്. അവർ എപ്പോഴും സേഫ് സ്പേസിൽ തന്നെ നിൽക്കുന്നത് അതുകൊണ്ടാണ്. അവർക്ക് സൂപ്പർ സ്റ്റാർ ആകണം, ഫാൻസിനെ ഉണ്ടാക്കണം എന്ന കാര്യം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അവർക്ക് വേണ്ടി എന്തു എന്തും ചെയ്യും.
പക്ഷേ ഓഡിയൻസിന് വേണ്ടി ഒന്നും തിരിച്ചു കൊടുക്കില്ല. പക്ഷേ mammootty സാർ ചെയ്യുന്നത് ശരിക്കും പ്രശംസ അറിയിക്കുന്ന കാര്യം തന്നെയാണ്. കിഷോർ പങ്കുവച്ച കാര്യമാണിത്. പല സൂപ്പർ താരങ്ങളും കിഷോർ പങ്കുവച്ചതുപോലെ തന്നെയാണ്. കാരണം നമുക്കറിയാം, മലയാളത്തിലെ തന്നെ സൂപ്പർ സ്റ്റാറുകളിൽ പലരും ഇത്തരത്തിലുള്ള സ്റ്റാർഡം എന്നുള്ള ഒരു ബ്രാൻഡ് നിന്ന് നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. വലിയ ബജറ്റിലുള്ള സിനിമകളാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ വ്യത്യസ്തകളൊന്നും തന്നെ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നുമില്ല. അപ്പോഴാണ് mammootty എന്ന എഴുപത്തിമൂന്നുകാരൻ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് കോവിഡിന് ശേഷം തന്റെ തെരഞ്ഞെടുപ്പുകളിലൂടെ ആളുകളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആളുകളെ തിയേറ്ററിലേക്ക് അടുപ്പിക്കാനും വലിയ വിജയങ്ങൾ നേടുവാനും അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ കൊണ്ട് സാധിച്ചു എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമാണ്, നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഈ ഒരു പ്രായത്തിൽ ഇന്ത്യൻ സിനിമയിൽ എന്നല്ല, ലോക സിനിമയിൽ ആരും തന്നെ ഇത്തരത്തിൽ നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്നില്ല എന്നുള്ളത് വാസ്തവമായിട്ട് കാര്യമാണ്. മാത്രമല്ല, താരവും ഒപ്പം തന്നെ നടനും കൂടി സമഞ്ജസ സമ്മേളനം നടത്തുന്ന ഒരു കാഴ്ചയാണ് മമ്മൂക്കയുടെ സിനിമകൾ നമുക്ക് കാണാൻ സാധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.